Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടനാട്ടിലറിയാമല്ലോ, ഞാൻ പല വീഡിയോയും കാണിച്ചാണ് വെള്ളപ്പൊക്കം. അപ്പോൾ നമ്മുടെ റോഡ് കണ്ടോ, ഇത് നമ്മുടെ ബസ് ഓടുന്ന റോഡാണ് കേട്ടോ, K S R T C ഓടുന്ന റോഡാണിത്. അപ്പോൾ ഈ റോഡിലേക്ക് വെള്ളമായിട്ട് ഇഷ്ടംപോലെ മീനുണ്ട്. അപ്പോൾ ഞങ്ങൾ കറിക്ക് എന്നും ഈ ചെമ്പല്ലിയും കാര്യം കൂട്ടി മാറ്റത്തില്ല. അപ്പോൾ കുറച്ച് പള്ളത്തി പിടിച്ച് കൂട്ടിയേക്കാൻ വെച്ച്. അപ്പോൾ പള്ളത്തി വീശാൻ വന്നതാണ്. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. ഈ റോഡ് നിറച്ച് മീനാണ്. വീഡിയോയ്ക്ക് തന്നെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ബസ് റോഡ് മീൻ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാം.
പമ്മി പമ്മി വരിക അവൻ കേട്ടോ. ഉണ്ടോ പള്ളത്തി ഉണ്ടോ?
ഉണ്ട്, വെള്ളത്തിലുണ്ട്. വെള്ളമാണ് അവിടെ. പെട്ടെന്ന് സ്പീഡ് അറിയോ? എന്താ
പിരിച്ച് പിരിച്ചെടുക്കുന്നു.
പോകുന്നുണ്ട്. എന്താ
പള്ളത്തി കിടക്കുന്നതാണ്. പൊക്കത്ത് കൊണ്ടുവിട്ടു ഇവിടെ.
വെള്ളത്തിൽ കൊണ്ടുപോകണം. കുടയാൻ സ്ഥലമില്ല കേട്ടോ.
കുടയാൻ വെള്ളം, കുടയാൻ ഒരു ശകലം പോലും സ്ഥലമില്ല. വള്ളത്തായിട്ട് കുടയുക.
അതെ, ഉണ്ടോ വെള്ളത്തിൽ ഉണ്ടോ? ഇവിടുത്തെ വെള്ളത്തിൽ ഉണ്ടോ?
മുഴുത്ത വള്ളത്തിയുണ്ട് അവിടെ നിൽപ്പുണ്ടോ മുട്ടൻ വള്ളത്തി.
ഇത് ഇറങ്ങുന്നുണ്ടോ എനിക്കിവിടെ?
അതാ പറഞ്ഞ വലിയ ഇത് കണ്ണിയാടാ.
മച്ചന്മാരെ കണ്ടോ, വെള്ളത്തിൽ കണ്ടോ? വെള്ളത്തിൽ. ആ
ആ ഇവനെ വറുത്തടിക്കണം.
അതെ,
വള്ളത്തി ഉണങ്ങിയതുണ്ടോ ഉണങ്ങിയതുണ്ടോ എന്ന് ചോദിക്കുകയെ. എവിടുന്ന് വള്ളത്തി കിട്ടാൻ?
വെള്ളത്തിൽ ഇത് എത്ര വഴി ഉണങ്ങി ഉണങ്ങിയാണല്ലോ രീതിയിലാകുന്നത്. അവിടുന്ന് പറഞ്ഞേ ഇത് വിട്ടേക്കല്ലേ, ഇത് പൊടിയോ പോട്ടെ.
ഒരു അഞ്ച് കിലോ വള്ളത്തി ഉണങ്ങിയാൽ പൊടിയൊക്കെ വിട്ടേരും.
ഇനി എടുക്കാൻ നടക്കുക കേട്ടോ.
ആണോ?
പിന്നെ ഇനി ഇത് നമ്മുടെ വല മറ്റേ വലയല്ലേ, എടുക്കാൻ ഇച്ചിരി പാടാ. ഇത് ഇതിങ്ങനെ എടുക്കണം കേട്ടോ.
ഇത് ഹിന്ദിക്കാർ എടുക്കണ കണ്ടോടാ ഞാൻ ഇപ്പം എടുക്കുന്നത് എന്താ?
ആ ഹിന്ദിക്കാരതുകൊണ്ടല്ലേ ഇങ്ങനെ എടുക്കുന്നത്.
ആ അതാ എനിക്ക് മനസ്സിലാ മനസ്സിലാ. ഇതൊക്കെ പോട്ടെ, ചെറുതൊക്കെ പോട്ടെ. ഒരു മുഴുത്താണ് നടപ്പുന്നത്.
ഓ
ഇത് കരിമ്പള്ളത്തെയാണോ സംശയമുണ്ട്.
ആ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു. കണ്ടോ, ചെറുതിനെ നമ്മൾ വീണ്ടും മലവെള്ളം മലവെള്ളത്തിലേക്ക് വിടുക. കണ്ടോ, പോയി ജീവിക്ക്, പോയി രക്ഷപ്പെടെ. കണ്ടോ പോണ കണ്ടോ.
കേരള നോക്കണ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ
ഉണ്ടോ?
ചെറുതിനെ കളഞ്ഞേക്ക്.
ഇത് കണ്ടോ,
മുട്ടം വളർത്തി. ആഹാ,
അടിപൊളി.
വണ്ടിയാണ്, വണ്ടി വരുന്നു.
വണ്ടി വരുന്ന വരുന്നില്ലല്ലോ,
നമുക്ക് ബ്ലോക്ക് ചെയ്ത് തരാം അവിടെ ഒരു മരം തടി വെച്ച്.
ബ്ലോക്ക് ചെയ്യേണ്ട അവസ്ഥയായി.
ആ കളഞ്ഞേക്ക്.
ഇതാ പാടാണ് ഈ വെച്ച് എടുക്കാണ്ട്.
എന്നെ അങ്ങോട്ട് വിളിച്ചിരിക്കുക.
അങ്ങനെ പോകുന്നു.
അങ്ങനെ അവൻ വീണ്ടും വീശിയിരിക്കുകയാണ്.
പെട്ടെന്നാ
ആ ഓ എൻ്റെ പൊന്നെ, ഓ ഏതാ വാളയാണോ?
വരയ്ക്കാതെ നോക്കുന്നു.
എൻ്റെ പൊന്നെ, പുല്ലുണ്ട്, ആ പുല്ലിനടി കൂടെ പോവും.
പോകുന്ന
ഏ പോന്ന് പോന്ന്. ആ വരി. ആ ഓ കണ്ടോ, പോ പോ ആ പുല്ലിൻ്റെ അകത്തൂടെ പോയി കുറച്ച്.
അല്ലെങ്കിൽ ഈറുണ്ട്, അത് അങ്ങനെ പോകും.
അയ്യോ, അത് മൊത്തം പോയല്ലോ ഇവിടെ.
ഒന്നും വരയ്ക്കാന്നുണ്ട്.
ഉണ്ടോ?
പിന്നെ
അവിടെ നീ ഈ ഈ പള്ളത്തി കിടക്കുന്നു. ഈ
നല്ല കളയായിരുന്നു, പക്ഷേ പുല്ലായി പോയിട്ടാ.
അതാ പുല്ലായിരുന്നല്ലോ കൃഷി. മുഴുത്ത സാധനം കേട്ടോ. ആഹാ കൊണ്ടാ
ഇതൊക്കെ കണ്ടോ?
എൻ്റെ പൊന്നെ, എന്നാ വലിപ്പമാണ്. ചെറുതിനെയൊക്കെ ലാസ്റ്റ് പെറുക്കി നമ്മൾ രക്ഷപ്പെടുത്തുന്നതായി.
ഇതിനാ ഷൈജപ്പ കണ്ടെന്ന് തോന്നുന്നു. ഷൈജപ്പേ കണ്ടെന്ന് തോന്നുന്നു അവിടുത്തെ പുറത്തല്ലേ.
പള്ളത്തി
ഇഷ്ടം കൊണ്ടാണോ?
കിളയായിരുന്നു നിങ്ങൾ ഒറ്റ വിലക്ക് കിട്ടിയത്.
അടിപൊളി. എത്ര കിലോ
ഓഹോ, കളയുന്നതിന് നല്ല എന്നിട്ട് എടുത്തിട്ടാൽ മതി.
എന്നാ കൈക്കകത്തോട്ട് തന്നെ അത്
ഇവിടെ കൊടു, ഇങ്ങോട്ട്
ആ റൂലോട്ട് വെച്ച് മതി. വീഡിയോ കാണിക്ക്.
പയ്യെ. ആ റിലീസിങ് പോയി രക്ഷപ്പെട്ടിട്ട് വാടാ മക്കളെ.
റെക്കോർഡിംഗ് ആണല്ലോ അല്ലേ? വാ വാ. ഇതുണ്ടോ? അടിപൊളിയല്ലേ?
ഓ
ഓ ഇന്നൊരു പൊളി വിളിക്കും.
ആണ്ട്രാ, അത് ആണ്ട്രാ വിരിഞ്ഞല്ലേടാ? കാണാ
കൊല്ലാത്ത.
റോഡിൽ വീശി.
കിടക്കുന്നു. വീഡിയോ എടുത്തിട്ട് ഉണ്ടോ? ഓ കൊള്ളത്തെ
കുറവാ. വള്ളിയിലൊക്കെ വെള്ളം കയറില്ലേ?
ആണോ? ഇത് കണ്ടോ, വെള്ളപ്പൊക്കത്തിനൊക്കെ ശരി വറുത്ത ചോറ് പൊന്നെ. ചെറുതാണ് വീട് വേണം കേട്ടോ, വീട് കേട്ടോ, ചെറുതാണ് വേണം. ഇത് കണ്ടോ,
മഞ്ഞപ്പള്ളത്തി.
വലിപ്പം കണ്ടോ?
ആ മറ്റതും കൂടെ എടുക്ക്, വലുത്.
എന്നോടൊന്ന് കഴിക്കല്ലേ
ഓ മറ്റേ പള്ളത്തിയും ഈ പള്ളത്തിയും കൂടെ വലിപ്പം കണ്ടോ? അത് അത് ചെറുതാ. അത് അത് കൂടെ കാണിച്ചു. അത് വെറു വിടുന്നത്
കണ്ടോ?
കണ്ടോ? ഈ ചെറുതിനെ നമ്മൾ റിലീസിങ്.
ഇത് പോട്ടെ, ഇത് പോടാ, ജീവിച്ചോ. തേയിലാണേ
ആ
വെള്ളത്തിൽ നോക്കി തണ്ടണ. ഏ ബിജുവിനൊക്കെ വൈറലാക്കാൻ പറയായിരുന്നു.
പള്ളത്തിയാടാ, പള്ളത്തി.
വലയല്ല അഴുക്ക് പറ്റത്തില്ലല്ലേ
അത് കുഴപ്പമില്ല, അത് ഗ്യാരണ്ടിയാ.
റോഡിലായോണ്ട്. പോസ്റ്റേലാണോ? പോസ്റ്റേൽ വീശിയിരിക്കുകയാണ്.
ഉണ്ടോ?
ആ ഉണ്ടടാ, ഒന്ന് പറ്റിയൊക്കെ കുറവാ. വീണില്ലല്ലോ അത്, വീണില്ലല്ലേ? രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ആ ഉണ്ട്.
നാളെ പോകുന്നോ? ഉണ്ട്,
അഞ്ചാറെണ്ണം ഉണ്ട്.
വാ മതി.
ആ പോസ്റ്റ് ഇടിച്ചപ്പോൾ അപ്പുറോട്ട് പോയി കാണിക്കണം.
ഇറങ്ങിപ്പോണോ വഴികളാ? ഇപ്പൊ മച്ചാമാരെ, നമ്മുടെ വീഡിയോ നമ്മൾ നിർത്തും കേട്ടോ. വൈറ്റപ്പ് ചെയ്യാണ്. ഇത് ലാസ്റ്റ് വല കേട്ടോ. ഈ വീശാൻ അറിയില്ലോ, സമയം ഒരു മണി ആയില്ലോ. അപ്പം വീട്ടിൽ നിന്ന് കറി വെക്കണ്ടേ ഇത്?
ആ ഉച്ചയായി.
അപ്പോൾ നമുക്കിത് വീഡിയോ അങ്ങ് വൈറ്റപ്പ് ചെയ്യാൻ. ഇത് കണ്ടോ, അതേ വള്ളത്തിൽ കണ്ടോ, ഇനി വീശ കിട്ടും കേട്ടോ. നമ്മൾ നിർത്തുവാണേ, കാരണം ഉച്ച ഉച്ചയായി.
അതല്ല പൊടി പൊടി കുറച്ചുണ്ടല്ലേ?
കാണാടാ, ഇട്ടേക്കട്ടെ,
അത് കളഞ്ഞു.
പോയി ജീവിക്കടാ. ആ ഇത്ര ഉള്ളു മതിയല്ലോ ഒരു വിഷയം വൃത്തിയാക്കുന്നോ?
ആ മതി.
ആ ഒത്തിരി സമയം പോയി അച്ഛന്മാരെ. അയ്യോ വെള്ളം പറയണം. നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഇതാണ് വീഡിയോ കേട്ടോ. ദേ നമുക്ക് അത്യാവശ്യം കറിക്കുള്ള ചെറിയ കറിക്കുള്ള ഒരു മീൻ കിട്ടിയിട്ടുണ്ടോ. പിന്നെയും കിട്ടും കേട്ടോ. സമയം ഒരു ഒരു മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ഓക്കെ.
പോവാ വണ്ടി.